അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും രൂക്ഷമായി വിമർശിച്ച് യുഎസ് മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ. പാകിസ്ഥാനിലെ തന്റെ കുടുംബത്തിന്റെ ബിസിനസ് താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭാരതവുമായുള്ള ബന്ധം trump തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് സുലിവൻ ആരോപിച്ചു.
മെയ്ഡാസ് ടച്ച് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സള്ളിവന്റെ വെളിപ്പെടുത്തൽ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതവുമായുള്ള ബന്ധം കെട്ടിപ്പടുക്കാൻ പതിറ്റാണ്ടുകളായി america പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കാലങ്ങളായി ഭാരതവുമായുള്ള സഹകരണമാണ് trump തകർക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തന്റെ കുടുംബത്തിന്റെ ബിസിനസ് താൽപര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് ട്രംപിന്റെ നീക്കമെന്നും ജെയ്ക്ക് സള്ളിവൻ കുറ്റപ്പെടുത്തി. ഭാരതവുമായുള്ള ബന്ധം വിച്ഛേദിക്കുമ്പോൾ ജപ്പാനും ജർമ്മനിക്കും ഇതേ അവസ്ഥ വരാമെന്ന് ഇരു രാജ്യങ്ങളും ചിന്തിക്കും. america യെ വിശ്വസിക്കാനാകില്ലെന്ന ചിന്ത മറ്റു സുഹൃത്ത് രാജ്യങ്ങൾക്കും വന്നേക്കാമെന്നും ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും ട്രംപിന്റെ താരിഫ് നയങ്ങളെ രൂക്ഷമായി വിമർശിച്ച് ജെയ്ക്ക് സള്ളിവൻ രംഗത്തെത്തിയിരുന്നു. അധിക താരിഫാണ് ഭാരതം US ബന്ധം വഷളാക്കാൻ കാരണമായത്. ട്രംപിന്റെ ഇത്തരം നയങ്ങൾ അപലപിക്കേണ്ടതുണ്ടെന്നും മറ്റ് രാജ്യങ്ങളുടെ ശത്രുത നേടുകയാണ് ട്രംപെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. നൊബേൽ പുരസ്കാരത്തിനായി ട്രംപിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശുപാർശ ചെയ്യാത്തതും ഭാരതത്തിനുമേലുള്ള താരിഫ് വർദ്ധിപ്പിക്കാൻ കാരണമായെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.